ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല ഹൃദയം നമസ്കാരം മെഴുവേലിയിൽ നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ചികിത്സയിലുള്ള മാതാവിനെ ഇന്ന് അറസ്റ്റ് ചെയ്യും ഗർഭിണിയായ വിവരം മറച്ചു വെച്ച് പ്രസവിക്കുകയും കുട്ടി മരിച്ച വിവരം മൂടി വെക്കാൻ ശ്രമിക്കുകയും ചെയ്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് കുട്ടി മരിച്ചത് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ ഫോറൻസിക് സർജൻ പ്രസവം നടന്നതും മൃതദേഹം സ്ഥലങ്ങൾ ശേഷം അന്തിമ കുഞ്ഞുമായി കുളിമുറിയിൽ വീണപ്പോഴാണ് പരിക്കേറ്റതെന്നും കുഞ്ഞു മരിച്ചതെന്നുമാണ് അമ്മയുടെ മൊഴി ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് കുഞ്ഞിന്റെ മരണ കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ ക്ഷതം എങ്ങനെയുണ്ടായി എന്നതാണ് ഫോറൻസിക് സർജൻ പരിശോധിക്കുന്നത് മാതാവ് പറഞ്ഞതുപോലെ വീണപ്പോൾ കുഞ്ഞിന്റെ തല ഇടിച്ചതാണോ അതോ വലിച്ചെറിഞ്ഞപ്പോൾ തറയിൽ വീണ് മരണം സംഭവിച്ചതാണോ എന്നാകും പരിശോധിക്കുക ഇതിന്റെ ഫലം അറിഞ്ഞ ശേഷമാകും കൊലക്കുറ്റം ചുമത്തുക നിലവിൽ പ്രസവം നടന്നതും കുട്ടി മരിച്ചതുമായ വിവരങ്ങൾ മറച്ചുവച്ചതിനാകും ജാമ്യമില്ലാ വകുപ്പിട്ട് അറസ്റ്റ് ചെയ്യുക ചെങ്ങന്നൂർ അങ്ങാടിക്കൽ ഉഷ നഴ്സിംഗ് ഹോമിൽ ചികിത്സയിൽ കഴിയുന്ന യുവതി സുഖം പ്രാപിച്ചിട്ടുണ്ട് കഴിഞ്ഞ പതിനേഴിന് പുലർച്ചെയാണ് വീടിന്റെ ശുചിമുറിയിൽ യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത് പൊക്കിൽക്കൊടി വേർപെടുത്തിയ ശേഷം കുഞ്ഞിനെ ചേമ്പിലയിൽ പൊതിഞ്ഞ സമീപത്തെ പറമ്പിലെ വാഴയുടെ ചുവട്ടിൽ കൊണ്ടിടുകയായിരുന്നു രക്തസ്രാവം നിലയ്ക്കാതെ വന്നപ്പോൾ കിടങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി സ്ഥിതി വഷളായതിനെ തുടർന്ന് ചെങ്ങന്നൂർ അങ്ങാടിക്കല്ലെ ഉഷാ നഴ്സിംഗ് ഹോമിലേക്ക് മാറ്റുകയായിരുന്നു അവിടെ എത്തിയ യുവതിയെ പരിശോധിച്ചപ്പോൾ പ്രസവം നടന്നുവെന്ന് ഡോക്ടർക്ക് മനസ്സിലായി എന്നാൽ താൻ പ്രസവിച്ചിട്ടില്ല എന്ന നിലപാടായിരുന്നു യുവതിക്ക് ഡോക്ടർ ഏറെ നേരം ചോദ്യം ചെയ്തപ്പോൾ പ്രസവിച്ചുവെന്നും കുഞ്ഞു മരിച്ചുപോയെന്നും പറഞ്ഞു തുടർന്ന് ഡോക്ടർ ഇരുവന്തിട്ട പോലീസിൽ വിവരം അറിയിച്ചു പോലീസ് നടത്തിയ തെരച്ചിലിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി സംഭവവുമായി ബന്ധപ്പെട്ട യുവതിയുടെ കാമുകനായ എഴുപത്തിട്ട സ്വദേശിയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുമ്പഴയിലെ ലോഡ്ജിലും മറ്റുമായി പലതവണ ശാരീരിക ബന്ധം ഉണ്ടായിട്ടുണ്ട് യുവതി ഗർഭിണിയായി വിവരം അറിയാമായിരുന്നു എന്നാൽ പ്രസവ തീയതി കണക്ക് കൂട്ടിയത് തെറ്റിയതാണ് വിനിയായത് സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആകും പ്രസവം എന്നാണ് ഇരുവരും കരുതിയത് എന്നാൽ മാസം തികഞ്ഞാണ് യുവതി പ്രസവിച്ചതെന്നാണ് ഡോക്ടർ പറയുന്നത് കുഞ്ഞുപൂർണ ആരോഗ്യവതിയുമായിരുന്നു ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട